Sabarimala സ്വർണ്ണക്കൊള്ളയിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ Devaswom Board ഭരണസമിതി പ്രതിപ്പട്ടികയിൽ. എ പത്മകുമാർ പ്രസിഡന്റും കെ രാഘവൻ, ശങ്കർദാസ് എന്നിവർ അംഗങ്ങളുമായിരുന്ന ഭരണസമിതിയെയാണ് പ്രതി ചേർത്തത്. ഇതോടെ ഉദ്യോഗസ്ഥർക്ക് പുറമെ അന്വേഷണം ഉന്നതരിലേക്കും കടക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ രണ്ട് എഫ് I ആറാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സുപ്രധാനമായ നീക്കമാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഇത് സംബന്ധിച്ച എഫ് I R register ചെയ്യുന്നത്. ഇതുവരെ ഉദ്യോഗസ്ഥ തല വീഴ്ച മാത്രമാണ് എന്ന് പറഞ്ഞിരുന്നതെങ്കിൽ ഇത്തവണ പേര് പരാമർശിക്കാതെ അന്നത്തെ ഭരണസമിതിയെ കൂടി ഉൾപ്പെടുന്നതോടുകൂടി ഈ കേസിന്റെ, ഈ അന്വേഷണത്തിന്റെ ഗ്രാവിറ്റി തന്നെ ഒന്ന് മാറുകയാണ്. അങ്ങനെയെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിലേക്ക് നിന്ന് മാറി രാഷ്ട്രീയ നേതൃത്വത്തിലേക്കും അന്വേഷണം വരുമോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിയുടെ വീഴ്ചകൾ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലേക്ക് വരികയാണ്. ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, സുപ്രധാനമാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ആരുടെയും പേര് പരാമർശിക്കുന്നില്ല. പത്മകുമാറിന്റെയോ ശങ്കർദാസിന്റെയോ രാഘവന്റെ അടക്കമുള്ള ആ ഭരണസമിതിയുടെ ഭാഗമായിരുന്ന ആരുടെയും പേരുകളില്ല. പക്ഷേ കൃത്യമാണ്, വ്യക്തമാണ്, ഈ നീക്കം അന്നത്തെ ഭരണസമിതിയിലേക്ക് ചെല്ലുമെന്ന് കരുതണം അല്ലേ?
തീർച്ചയായിട്ടും. അതായത് പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് എഫ് I R register ചെയ്തത് ക്രൈംബ്രാഞ്ച് ആയിരുന്നു. ക്രൈംബ്രാഞ്ചാണ് പ്രാഥമിക അന്വേഷണത്തിൽ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്ന തെളിവുകളും അതോടൊപ്പം അന്വേഷണ റിപ്പോർട്ടും വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തലവൻ A D G P H വെങ്കടേശന് കൈമാറിയത്. അതിനുശേഷമാണ് ക്രൈംബ്രാഞ്ച് ഇതിൽ ആദ്യത്തെ എഫ് I R കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ രജിസ്റ്റർ ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടാമത് മറ്റൊരു എഫ് I R കൂടി രജിസ്റ്റർ ചെയ്യുകയും ആ എഫ് I ആറിൽ ഈ Devaswom Board ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ unnikrishnan potty, വിവാദ സ്പോൺസർ unnikrishnan പോറ്റിക്കും പുറമെ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി അംഗങ്ങളെയും പ്രസിഡന്റിനെയും കൂടി ഉൾപ്പെടുത്തുന്ന ഭരണസമിതിക്കെതിരെ കൂടി അവരെ കൂടി ആരോപണ മുറിയിൽ നിർത്തുന്ന അല്ലെങ്കിൽ പ്രതിപ്പട്ടികയിലേക്ക് നിർത്തുന്ന തരത്തിലേക്കൊരു നീക്കവുമായി ഇപ്പോൾ കടന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ വിശദമായ തെളിവെടുപ്പിനിടെ അവരിൽ നിന്നടക്കം മൊഴി രേഖപ്പെടുത്തുക അല്ലെങ്കിൽ ചോദ്യം ചെയ്യുക ചെയ്യുന്ന തരത്തിലുള്ള നടപടികൾ കൂടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം പ്രാഥമികമായി നമുക്ക് ലഭിച്ച സൂചനകൾ അനുസരിച്ച് ഇത് unnikrishnan പോറ്റിയും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം കാണാതാകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അത് unnikrishnan പോറ്റിക്ക് കൈമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അതിന് ഏതെങ്കിലും തരത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി കൂട്ടുനിന്നിട്ടുണ്ടോ എന്നതിലാണ് ഇനി വ്യക്തത കൈവരാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ സമഗ്രമായ അന്വേഷണം നടക്കും. പക്ഷേ ആറാഴ്ചക്കകം ഈ അന്വേഷണം പൂർത്തിയാക്കി ഹൈക്കോടതിക്ക് മുമ്പിൽ റിപ്പോർട്ട് സമർപ്പിക്കുക എന്നതാണ് അന്വേഷണ സംഘത്തിന് മുമ്പിലെ വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ദ്രുതഗതിയിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങൾ, ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ളവ അടിയന്തരമായി തന്നെ ഉണ്ടാകാനാണ് സാധ്യത.
അതാണ് സാഹചര്യം. എന്തായാലും സുപ്രധാനമാണ് ഈ നീക്കം. അന്വേഷണ സംഘത്തിന്റെ ഈ നീക്കത്തിൽ ഇനി എന്ത് നടപടി എന്നതുകൂടിയാണ് പ്രസക്തമാണ്. ആറാഴ്ചയ്ക്കുള്ളിൽ നടക്കേണ്ട വേഗത്തിലുള്ള അന്വേഷണത്തിൽ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിയുടെ വീഴ്ചകൾ കൂടി ഉൾപ്പെടുമ്പോൾ ഇത് സുപ്രധാനമാണ്. ഒരുപക്ഷേ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് മാറി അന്നത്തെ ഭരണസമിതിയുടെക്കെതിരായ ചില പരാമർശങ്ങൾ കൂടി ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഡാൻ, ഒരു കാര്യം കൂടി, എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഒരു കാര്യം അവർക്ക് അന്വേഷിച്ചല്ലേ മതിയാവുള്ളൂ. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതി അവർ ഇറക്കിയ ഒരു ഉത്തരവ്, ആ ഉത്തരവിന് സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ദേവസ്വം മാനുവലിൻ്റെ ലംഘനമടക്കമുള്ള കാര്യങ്ങൾ അതിൽ കൃത്യമായി സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അന്നത്തെ ആ നേതൃത്വവും ജാഗ്രത കാട്ടിയില്ല, അല്ലെങ്കിൽ അവർക്ക് വീഴ്ച പറ്റി തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കൂടി ഒരു പരാമർശമെങ്കിലും ആ റിപ്പോർട്ടിലുണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല, അല്ലേ?
അതായത് നിലവിൽ രണ്ട് സാധ്യതകളാണ് അന്വേഷണ സംഘത്തിന് മുമ്പിൽ, പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ളത്. അതിലൊന്ന്, ബോധപൂർവം ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ, ബോധപൂർവം അങ്ങനെ ഒരു വീഴ്ച വരുത്തിയതാണോ ഭരണസമിതി, അതോ അബദ്ധത്തിൽ സംഭവിച്ചതാണോ, അശ്രദ്ധ കൊണ്ട് സംഭവിച്ച ഒരു പിഴവാണോ? ഈ കാര്യത്തിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇന്ന് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ഇന്ന് ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഈ ദ്വാരപാലക ശില്പങ്ങൾ അടക്കം അവിടെ പരിശോധന നടത്തുകയാണ്. അവിടെ കൃത്യമായി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ പരിശോധനയിലെ വിവരങ്ങളും കണ്ടെത്തലുകളും ആ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടികളെ തീർച്ചയായും സ്വാധീനിച്ചേക്കും. അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഭരണസമിതി ബോധപൂർവം ഈ ദേവസ്വം മാനുവലിൽ അങ്ങനെ ഒരു വീഴ്ച വരുത്തിയതാണോ അതോ അത് അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താനുള്ള തുടർ നടപടികളും ക്രൈംബ്രാഞ്ചിന്റെ അല്ലെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ.
യെസ്, എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം അങ്ങനെ തന്നെയാണ് പോകുന്നത്. മുൻ ഭരണസമിതി അവരുടെ വീഴ്ചകൾ കൂടി അന്വേഷണത്തിന്റെ ഭാഗമായി കടന്നു വരുമ്പോൾ അത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് കൂടി അന്വേഷണം കടക്കുന്നു എന്നതാണ്. ഇതിൽ ഒരു രാഷ്ട്രീയം കൂടിയുണ്ടല്ലോ ഡാൻ. പ്രത്യേകിച്ചും മുൻ ഭരണസമിതി രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിക്ക് ചില വീഴ്ചകൾ പറ്റി എന്നത് സി പി എമ്മിൻ്റെ നേതാക്കളും മന്ത്രി വി എൻ വാസവനുമൊക്കെ പരോക്ഷമായെങ്കിലും സമ്മതിച്ച കാര്യമാണ്. അവരെങ്കിലും ചില പ്രസ്താവനകളിലൂടെയെങ്കിലും ആ സൂചന നൽകിയിട്ടുണ്ട്. പത്മകുമാറിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി തന്നെയാണ് സി പി എമ്മിൻ്റെ നീക്കം എന്നതുകൂടിയാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. മാത്രമല്ല, പത്മകുമാർ പിന്നീട് നടത്തിയ ഈ യോഗദണ്ഡിൽ സ്വർണം പൂശിയ വിവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ചില ഇടപാടുകളടക്കം പിന്നീട് വാർത്തകൾ നിറഞ്ഞതുമാണ്. അങ്ങനെയെങ്കിൽ ഈ വിഷയത്തിൽ അത് സി പി എം നേതൃത്വം അന്നത്തെ ഭരണസമിതിക്കെതിരെ അന്വേഷണം നടക്കട്ടെ എന്നൊരു രാഷ്ട്രീയ നിലപാട് കൂടി ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ടാവും, അല്ലേ?
അതായത് ഈ ആരോപണം ഉയർന്ന സമയം മുതൽ Devaswom board president P S Prashanth കൃത്യമായി മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം, താൻ അധ്യക്ഷനായതിനു ശേഷം നടന്ന പ്രവർത്തികളെ കുറിച്ച് മാത്രമേ തനിക്ക് ഉത്തരവാദിത്ത ബോധത്തോടെ പ്രതികരിക്കാൻ കഴിയൂ, അതിനുശേഷം എല്ലാം സുതാര്യമായിട്ട് തന്നെയാണെന്നാണ്. അപ്പോഴെല്ലാം മാധ്യമങ്ങൾ ആവർത്തിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, അതിനർത്ഥം അതിനു മുമ്പ് അങ്ങനെ ചില ജാഗ്രത കുറവ് സംഭവിച്ചിട്ടുണ്ട്, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് താങ്കൾ തന്നെ തുറന്ന് സമ്മതിക്കുകയാണെന്ന്. അപ്പോഴാണ് അദ്ദേഹം പലതവണയായി ആവർത്തിച്ചത്, അതിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്, തങ്ങൾക്ക് ഒന്നും ഒളിക്കാനില്ല, മടിയിൽ കനമുള്ളവനെ പേടിക്കാനുള്ളൂ എന്നൊക്കെ പറഞ്ഞത്. അതായത് ഈ ആരോപണം രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിയിലേക്ക് എത്തും എന്ന കാര്യം നിലവിലെ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിക്കും അതോടൊപ്പം ദേവസ്വം വകുപ്പിനുമൊക്കെ കൃത്യമായി തന്നെ അറിയാമായിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള പ്രതികരണം മന്ത്രി വി എൻ വാസവന്റെയും Devaswom Board പ്രസിഡന്റിന്റെയും ഒക്കെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായത്. അങ്ങനെയെങ്കിൽ പത്മകുമാറിനെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കം ഉണ്ടായാൽ അതിന് പാർട്ടി മുഴുവൻ വില കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും.
ശരി ശരി
അതേസമയം പത്മകുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം നടന്നാൽ അത് കൃത്യമായി ആ പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയുള്ളൂ, സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയുള്ളൂ എന്നൊരു വിലയിരുത്തലിലേക്ക് സർക്കാർ എത്തിയെന്ന് വേണം കരുതാൻ.
ശരി.
അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.